യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന. ഈ പരിശുദ്ധമായ അൾത്താരയിൽ സാക്ഷ്യം പറയാൻ എന്നെയും എൻ്റെ ഭർത്താവിനെ അനുവദിച്ച പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് സൗമ്യ മനോജ്. ഞാൻ വരുന്നത് പത്തനംതിട്ടയിൽ നിന്നാണ്. ഞാൻ ആദ്യമായിട്ട് ഓൺലൈൻ ഉടമ്പടിയാണ് എടുത്തത് പതിനഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്. അതിനുശേഷം ഒരാൾ ഞാൻ വിദേശത്തായിരുന്നതിനാൽ എൻ്റെ ഹസ്ബൻഡ് ഇവിടെ വന്ന് ഇരുപത്തിരണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് തീർത്ഥാടന ഉടമ്പടി എടുക്കുകയുണ്ടായി. അതിന് അന്ന് മുതൽ ഞങ്ങൾ രണ്ടുപേരും ഉടമ്പടി ജീവിതം നയിക്കുകയാണ്. അതിന് പതിനഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാൻ നാട്ടിൽ വരികയും തീർത്ഥാടന ഉടമ്പടി എടുക്കുകയും ചെയ്തു. ഞങ്ങളുടെ ഈ ഉടമ്പടി കാലയളവിൽ ഞങ്ങൾക്ക് കിട്ടിയ അത്ഭുതകരമായൊരു രോഗസൗഖ്യമാണ് ഞാൻ ആദ്യമായിട്ട് പറയുന്നത്. എൻ്റെ ഹസ്ബൻഡിന് ഷുഗറിൻ്റെ അസുഖമുണ്ട്. രണ്ട് മാസം ആയിട്ട് മരുന്ന് കഴിച്ച് തുടങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഒരുപാട് കാലങ്ങൾ മരുന്ന് കഴിച്ചവർക്കുണ്ടാകുന്ന ഒരു അസുഖമാണ് ഹസ്ബൻഡിന് വന്ന് സെല്ലുലൈറ്റിസ് എന്ന് പറയും. അത് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. പെട്ടെന്ന് കാലിന് ചുമപ്പ് വരികയും ഞങ്ങൾ ഡോക്ടറെ കൊണ്ട് കാണിക്കുകയും ചെയ്തു. കാണിച്ചപ്പം ആൻറ്റിബയോട്ടിക് കഴിച്ചാൽ മതി, ഒരാഴ്ച റെസ്റ്റ് കൊടുക്കാൻ പറഞ്ഞു. പക്ഷേ മൂന്നാമത്തെ ദിവസമായപ്പോഴത്തേക്കും കാലിൽ കുമിള വരുന്നു. കുമിള വന്ന് ഞാൻ കാണുന്ന രാത്രിയാണ്. ഞാനിവിടെയില്ല, ഞാൻ അന്നേരം ജോലി സ്ഥലത്താണ്, ഗൾഫിലാണ്. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ എനിക്ക് മനസ്സിൽ തോന്നുവാണ് കോട്ടയം മെഡിക്കൽ കോളേജിന് പോകാൻ. രാത്രി തന്നെ എൻ്റെ ഹസ്ബൻഡ് തന്നെ വണ്ടി ഓടിച്ച് മെഡിക്കൽ കോളേജിൽ ചെന്നു. ആ സമയം കൊണ്ട് എൻ്റെ അമ്മച്ചി വീട്ടിൽ നിന്ന് അങ്ങോട്ട് വന്നു, കുറവിലങ്ങാട്ട് നിന്ന്. ഹോസ്പിറ്റലിൽ ചെന്നു. ചെന്നപ്പം കാല് കണ്ടപ്പം തന്നെ ഡോക്ടേഴ്സ് ചോദിക്കുന്നു, നിങ്ങൾ ഡ്രൈവ് ചെയ്താണോ വന്നത്, പെട്ടെന്ന് കയറി കിടക്കാനാണ് പറയുന്നത്. വന്ന് അമ്മയും വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് അവർ പറയുന്നത് കാലിൽ സെല്ലുലൈറ്റിസ് ആണ്, അത് ഇൻഫെക്ഷനൊക്കെ മുകളിലോട്ട് കയറുവാണ്, കാലിൻ്റെ താഴ്ഭാഗം ചെത്തിക്കളയേണ്ടതായിട്ട് വരും, ഞങ്ങൾ അതിന് വേണ്ടിയിട്ടാണ് നോക്കുന്നത്, മാക്സിമം ശ്രമിക്കും, പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ അമ്മ കൺസെൻറ്റ് ഒപ്പിട്ട് കൊടുത്തു. ഇവിടുത്തെ പന്ത്രണ്ട് മണിയെന്ന് പറയുമ്പോൾ അവിടെ ഞാൻ എൻ്റെ ജോലി സ്ഥലത്ത് ഒൻപതര സമയമാണ്. കാലിൻ്റെ അവസ്ഥ കണ്ടു. ഞാൻ ആ സമയം മുട്ടുകുത്തി. ഞാൻ ഉടമ്പടിയിലാണ്. ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മേ ഈ ഒരവസ്ഥ തരണം ചെയ്യാൻ ഞങ്ങൾക്ക് ബലം തരണേ. എൻ്റെ ഹസ്ബൻഡിനെ തിയേറ്ററിൽ കയറ്റി, മൈനോറിറ്റിയിലായിരുന്നു. അവർ ലോക്കൽ അനസ്തേഷ്യ കൊടുത്തു. അതിന് ശേഷം രണ്ട് കാലിലും കാലിൻ്റെ രണ്ട് സൈഡിലും അസ്ഥി വരെ കീറി വിട്ടു. അത് ആ ഒരു സമയത്ത് ഞാൻ അത്ര ആ പ്രൊസീജിയർ കഴിഞ്ഞ് ഇറങ്ങുന്ന ഒന്നര മണിക്കൂറാണ്. ഒന്നര മണിക്കൂർ ഞാൻ മുട്ടുകുത്തി എന്ന് പ്രാർത്ഥിച്ചു. അമ്മ പുറത്ത് ഉടമ്പടി കാശുരൂപമായിട്ട് നിന്നും പ്രാർത്ഥിച്ചു. ചേട്ടന് അവർ കീറി വിട്ട് വേദന എടുക്കുന്നുണ്ട്, പക്ഷേ അമ്മയെന്ന് പോലും ഒന്ന് വിളിക്കാനുള്ളൊരു ഇത് വന്നില്ല. ഈശോയുടെ സഹനത്തോട് ചേർത്ത് വെച്ച് ആ ഒരു വേദനയെ സഹിക്കാൻ എനിക്ക് തരണം ചെയ്യാനുള്ള കഴിവ് തരണേന്ന് എൻ്റെ ഹസ്ബൻഡ് പ്രാർത്ഥിച്ചുകൊണ്ട് വിശ്വാസ പ്രമാണം ചൊല്ലിക്കിടന്നു.
അവിടുന്ന് ഞങ്ങളെ ഡോക്ടർമാർ പറഞ്ഞു, ഞങ്ങൾ കാല് ചെത്തി വിട്ടിട്ടില്ല, കീറി വിടുകയാണ് ചെയ്തത്. പക്ഷേ അടുത്തുള്ള ചെറിയ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ചെയ്യണം. എസെപ്റ്റിക് ആയിട്ടുള്ള ടെക്നിക്ക് എന്ന് വെച്ചാൽ ഏറ്റവും വൃത്തിയായിട്ട് കാല് പരിപാലിക്കണം, എന്നും ഡെയിലി ഡ്രസ്സിങ് ചെയ്യണം. അങ്ങനെ ഞങ്ങൾ നാട്ടിലുള്ള ലോക്കൽ ആശുപത്രിയിൽ പോയി അഡ്മിറ്റായി. അന്നേ ദിവസം കാല് കെട്ടി വെച്ചിട്ടുണ്ട്. അവിടുത്തെ സിസ്റ്റർമാരൊക്കെ വിചാരിച്ചു, ഓ ഇവരെന്തിനായി മെഡിക്കൽ കോളേജിൽ ഇത്രയും വലിയ കെട്ട് കെട്ടി വിട്ടെന്ന് അവർ വിചാരിച്ചു. പിറ്റേ ദിവസം രാവിലെ എൻ്റെ ഹസ്ബൻഡിനോട് ഡ്രസ്സിങ് റൂമിലേക്ക് നടന്നു ചെല്ലാൻ അവർ പറഞ്ഞു. നടന്ന് പിറ്റേ ദിവസം കാലിൽ സോപ്പിട്ട് കഴുകണം മുറിവ്. ചെന്ന് കഴിഞ്ഞ് മുറിവ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ നേഴ്സുമാർ നാല് വശം ഓടുമായിരുന്നു. എൻ്റെ ഹസ്ബൻഡിൻ്റെ കാലവർക്ക് എന്നാ ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെ ഒരു ഡ്രസ്സിങ് അവർ കണ്ടിട്ടില്ല. അവർക്ക് എന്നെ അവരുടെ റൂമിലുള്ള ഡ്രസ്സിങ്ങിൻ്റെ മെറ്റീരിയൽസ് മുഴുവൻ എടുത്തിട്ടും തികയുന്നില്ല. അങ്ങനെ അന്ന് മുതൽ ഒന്നര മാസം അവിടെ ആശുപത്രി കിടന്നു, ഡെയിലി ഡ്രസ്സിങ് ചെയ്തു. ഈ അന്ന് ആ അത്രയും വേദനയിലും എൻ്റെ കെട്ടിയോനും എൻ്റെ ഭർത്താവ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന മുടക്കിയിട്ടില്ല, ഞങ്ങൾ മുടക്കിയിട്ടില്ല. ആ കാലുകൊണ്ട് എഴുന്നേറ്റ് നിന്ന് ചൊല്ലുമായിരുന്നു. അങ്ങനെ അമ്മ ബലം തന്നു. നാല് മാസം എടുത്തു ഞങ്ങൾക്ക് ആ കാല് കാലായിട്ട് തന്നെ തിരിച്ചു തന്നു അമ്മ ഈശോയും. ഒരുപാട് നന്ദി പറയുകയാണ്. ചെത്തിക്കളയെന്ന് പറഞ്ഞ കാലമാണ്. എൻ്റെ ഹസ്ബൻഡ് ഡ്രൈവറാണ്. ഞങ്ങളുടെ ഉപജീവനമാർഗം വണ്ടി ഓടിക്കുന്നതാണ്. ഇനി അത് പറ്റുമോയെന്ന് പോലും ഇല്ലാത്ത ഒരവസ്ഥയിലോട്ട് ഞങ്ങൾ ചിന്തിച്ചായിരുന്നു. പക്ഷേ അതൊന്നും വേണ്ടി വന്നില്ല. അതിനുശേഷം ഈ ഉടമ്പടി പാലിച്ച് തുടങ്ങിയതിന് ശേഷം ഞങ്ങൾ ഒരു മരുന്നുകളൊന്നും അങ്ങനെയൊന്നും കഴിച്ചിട്ടില്ല. എനിക്ക് ഇരുപത്തിമൂന്ന് വർഷത്തോളമായിട്ട് എൻ്റെ ആർത്തവം ക്രമമല്ലായിരുന്നു. കുറേ കാലമൊക്കെ മരുന്ന് കഴിച്ചു. അതിനുശേഷം ഞാനത് അവോയ്ഡ് ചെയ്തു. ചിലപ്പോൾ രണ്ട് മാസം കൂടും വരും, ചിലപ്പോൾ മൂന്ന് മാസം കൂടും വരും, ചിലപ്പോൾ നിൽക്കത്തില്ല. നിൽക്കാതെ വരുമ്പോൾ ഞാൻ പോയി മരുന്ന് മേടിച്ച് കഴിക്കും, പിന്നെ ഞാൻ നിർത്തും. പക്ഷേ ഈ ഉടമ്പടി എടുത്തു. ഞാനങ്ങനെ പ്രത്യേക നിയോഗം വെച്ചില്ല. പക്ഷേങ്കിൽ ഇന്ന് ഈ നിമിഷം വരെ കൃത്യം ഇരുപത്തെട്ടാമത്തെ ദിവസം എനിക്ക് ആർത്തവമുണ്ട്. അങ്ങനെ ഒരനുഗ്രഹം എനിക്ക് കിട്ടി. അതോടൊപ്പം തന്നെ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ടായി. ആറിനും കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ പതിനൊന്ന് വർഷമായി. ആദ്യം ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ഒന്ന് പ്രഗ്നൻ്റ് ആയി, അത് അബോർഷനായി. അതിനുശേഷം രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ പ്രഗ്നൻ്റ് ആയതാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് മാർച്ചിൽ ആറര മാസത്തിൽ എനിക്ക് വെള്ളം പൊട്ടിപ്പോയി. അങ്ങനെ ആശുപത്രി ചെന്ന് ഞാൻ പ്രസവിച്ചു. എൻ്റെ കുഞ്ഞിനെ കൊണ്ട് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഞങ്ങൾ അഡ്മിറ്റായിരുന്നു. ഇരുപത്തി മൂന്നാമത്തെ ദിവസം അവൻ ഫീഡ് ആസ്പിറേറ്റ് ആയിപ്പോയി. സിസ്റ്റർമാർ പാല് കൊടുത്താണ്, കുഞ്ഞിനെ ശ്രദ്ധിച്ചില്ല. അങ്ങനെ നെഞ്ചിൽ കെട്ടി എൻ്റെ കുഞ്ഞ് മരിച്ചുപോയി. അതിനുശേഷം അന്ന് മുതലേ എനിക്ക് പൈൽസിൻ്റെ അസുഖമുണ്ട്. ഞാനൊരു ഭ്രാന്തിയെ പോലെ ആയിപ്പോയി. എനിക്ക് ഈ ഇരുപത്തിമൂന്ന് ദിവസം ഞാൻ കുഞ്ഞിന് പാല് കൊടുത്തോണ്ടിരുന്നതാണ്. അതിനുശേഷം എൻ്റെ ബ്രസ്റ്റെല്ലാം പഴുത്ത് മൂന്ന് പ്രാവശ്യം കീറേണ്ടതായിട്ട് വന്നു. അങ്ങനെ ഞാൻ മരുന്നൊന്നും എനിക്ക് കഴിക്കാൻ മേല, പൈൽസിൻ്റെ മരുന്നും കഴിക്കാൻ മേല. ഞാനത് അതുകൊണ്ട് ഞാൻ രണ്ട് മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ കൂട്ടുകാരനോട് പറഞ്ഞു, നീ ഈ അവസരത്തിൽ ഇങ്ങനെ പോയാൽ നിനക്ക് വട്ട് പിടിക്കും, നീ ജോലിക്ക് പോ. അങ്ങനെ എൻ്റെ ഒരു കൂട്ടുകാരി ബോംബെയിലുള്ള എൻ്റെ ഷൈജ എന്ന് പറയുന്ന സുഹൃത്ത്, അവൾ ടിക്കറ്റ് എടുത്ത് തന്നെ ഫ്ലൈറ്റിന് കയറ്റി എന്നെ ബോംബെക്ക് കൊണ്ടുപോയി. രണ്ട് മാസം അവൾ എന്നെ പരിചരിച്ചു. അതിനുശേഷം ഞാൻ രണ്ട് മാസം ബോംബെ വർക്ക് ചെയ്തുള്ളൂ. അതിനുശേഷം എനിക്ക് ഗൾഫിൽ പോകാനൊരു അവസരം കിട്ടി. ഞാൻ അങ്ങനെ പോയി.
അപ്പം ഈ കൃപാസനത്തിൽ വരുന്ന ഒരവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ പറയും സീറോ മൈനസ് സീറോ മൈനസ് എന്ന് പറഞ്ഞാൽ അതിലും താഴെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതാണ്. ഉണ്ടെന്ന് പറയാനായിട്ട് കുറേ കടം മാത്രം. പക്ഷേ എനിക്ക് വരുമാനമുണ്ട്, ഏറെക്കുറെ ഒരു ലക്ഷം രൂപ സാലറി ഉണ്ട്. പക്ഷേ അത് എന്നാ ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. കാരണം കൊടുക്കാനുള്ളവർക്ക് കൊടുക്കണം. സാലറി കിട്ടിക്കഴിയുമ്പോഴത്തേക്കും പിന്നെ എന്ത് ചെയ്യണം, എങ്ങനെ മുന്നോട്ട് പോകും? വീടില്ല, സ്ഥലമില്ല, ഞങ്ങൾക്ക് കുഞ്ഞില്ല, ഇല്ലായ്മകൾ മാത്രം. പക്ഷേ എനിക്കതിൽ പ്രയാസമൊന്നുമില്ലായിരുന്നു. ദൈവം എനിക്ക് വിധിച്ചിട്ടുള്ളത് എന്താണോ അത് തരും, അത് മതി എന്നൊരു തീരുമാനമെടുത്ത് ഞാൻ ജോലിക്ക് പോയി. അപ്പം ഞാനിവിടെ വന്ന് ഉടമ്പടി വെച്ചപ്പം അമ്മയോട് പറഞ്ഞു, അമ്മേ എൻ്റെ ജീവിതം എന്താണെന്ന് എനിക്കറിയത്തില്ല, ഇതൊന്ന് ക്രമീകരിച്ചതാ, എവിടെ തുടങ്ങണമെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. പിന്നെ ബാക്കി നിയോഗങ്ങളൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടായിരുന്നു. അവരാരും ഇവിടെ ഇപ്പം എൻ്റെ കൂടെ ഇല്ല, അതുകൊണ്ട് ഞാൻ അത് പിന്നീട് പറയാം, അവരെക്കുറിച്ച് പറയുന്നില്ല. അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ ചേട്ടൻ്റെ ആദ്യ ഉടമ്പടി കാലഘട്ടത്തിൽ തന്നെ ഞങ്ങൾക്ക് ഒരു വസ്തു വാങ്ങാനായിട്ടുള്ള അവസരം കിട്ടി. ആ എഗ്രിമെൻറ്റ് വെച്ചു. എഗ്രിമെൻറ്റ് വെച്ചിട്ടും ഞങ്ങളാകെ ഇരുപത്തയ്യായിരം രൂപ കൊടുത്ത് എഗ്രിമെൻറ്റ് ചെയ്തു. ഒൻപത് ലക്ഷം രൂപ വേണം വസ്തു തീറാക്കണമെങ്കിൽ, ഞങ്ങളുടെ പൈസയില്ല. ഞങ്ങൾ ആറ് മാസത്തെ എഗ്രിമെൻറ്റ് ആണ് നോട്ടീസ് പീരീഡ് കൊടുത്തത്. അപ്പോൾ ഇതെങ്ങനെ പൈസ ഉണ്ടാക്കുമെന്ന് അറിയില്ല. അമ്മയോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ ജപമാല ചൊല്ലും, ഞാൻ അഖണ്ഡ ജപമാല ഡെയിലി എത്തിക്കും. ചേട്ടന് ജപമാലയോ കാര്യങ്ങളൊന്നും ഒന്നും അറിയത്തില്ല, ഞങ്ങൾ ഹിന്ദുസാണ്. പുള്ളി യൂട്യൂബിൽ നോക്കി ജപമാലയൊക്കെ വരച്ച് ഓരോ മണിയിലും എന്താ ചൊല്ലണ്ടേന്നൊക്കെ എഴുതിയെടുത്ത് പഠിച്ച് അങ്ങനെ പുള്ളിയും ചൊല്ലും ഞാനും ചൊല്ലും. അങ്ങനെ ഞങ്ങൾ ഈ വസ്തു എഗ്രിമെൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അവിടെ അഞ്ച് സെൻറ്റ് സ്ഥലത്തിന് വേണ്ടിയാണ് ഞങ്ങൾ പോയത്. അവിടെ ചെന്ന് അപ്പം ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചായിരുന്നു, അമ്മ ഇടനിലക്കാർക്കൊന്നും കൊടുക്കാൻ ഞങ്ങളുടെ പൈസയില്ല, അപ്പം അമ്മ തന്നെ ഇടനില നിൽക്കണം ഈ കാര്യത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ നേരിട്ടൊരു വ്യക്തി ഞങ്ങളോട് പറഞ്ഞു, ഇന്നടത്തൊരു കുറച്ച് സ്ഥലമുണ്ട്, നിങ്ങൾ നേരിട്ട് ചെന്ന് ചോദിച്ചാൽ അത് നടക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടൻ ചെന്ന് ചോദിച്ചു. അപ്പം ഞാൻ അമ്മയോട് ഇങ്ങനെ ചേട്ടൻ പോകുന്ന സമയത്ത് ഞാൻ പ്രാർത്ഥിക്കും, തിരി കത്തിച്ച് വെച്ചാൽ ഓരോ ഓരോ വഴിയും പോകുമ്പോൾ ഞാനിവിടെ എനിക്കതേ ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ അവിടെ ഇരുന്ന് രണ്ട് തിരിയും കത്തിച്ച് വെച്ച് ഈ വിഷയത്തെ വെച്ച് വെച്ച് പ്രാർത്ഥിക്കും. അപ്പം അങ്ങനെ ഞാൻ അമ്മയോട് ഇങ്ങനെ വർത്തമാനം പറയുന്നാലും പറഞ്ഞു, അമ്മേ അഞ്ച് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ, ഇന്നേ കാലത്ത് ഒരു കിണറൊക്കെ കുത്തണമെങ്കിൽ ഒരുപാട് പൈസയാകും, ഇനി അതിനകത്ത് കിണറിന് സ്ഥാനമില്ല, വെള്ളവും കിട്ടിയല്ല. എങ്ങനെ ഇങ്ങനെ പറഞ്ഞേച്ച് രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറയാണ്, എടി ആ സ്ഥലത്തൊരു കിണറും കൂടെ ഉണ്ട്, എട്ടര സെൻറ്റ് സ്ഥലം എടുക്കുവാണെങ്കിൽ അവർ കിണറോട് കൂടി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി കിണർ അമ്മ വാങ്ങിച്ചു തരുന്നതാണ്. നാൽപ്പത് വർഷത്തോളമായിട്ട് ആ പരിസരത്തുള്ള മുഴുവൻ ജനങ്ങൾക്കും വെള്ളം കൊടുക്കുന്നൊരു കിണറാണ്. അങ്ങനെ ഞങ്ങൾ എഗ്രിമെൻറ്റ് ചെയ്തു. പിന്നെ ആറ് മാസത്തിനുള്ളിൽ ഞങ്ങൾക്ക് എഗ്രിമെൻറ്റ് തീരണമെങ്കിൽ പൈസ വേണം, പൈസ ഞങ്ങളുടെ കയ്യിലില്ല. വീണ്ടും പ്രാർത്ഥിച്ചു തുടങ്ങി, അമ്മേ പൈസ എങ്ങനെയാണെന്ന് വെച്ചാൽ അറേഞ്ച് ചെയ്ത് തന്നുകൊണ്ട് നമ്മൾ എഗ്രിമെൻറ്റ് വെച്ചിട്ടുണ്ട്, ജപമാല റാലിക്ക് മുൻപ് എഴുതണം, അതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ രണ്ട് ചിട്ടി ഞങ്ങൾക്ക് മുടങ്ങിപ്പോയായിരുന്നു. ഇരുപതോളം തവണകൾ മുടങ്ങിയ ചിട്ടിയാണ്, രണ്ട് ലക്ഷത്തിൻ്റെ വീതം രണ്ട് ചിട്ടി. അതെനിക്കറിയത്തില്ല. ഞാനത് രണ്ടും ക്ലോസ്, അത്രയും ദിവസത്തെ തവണകൾ അടച്ചു തീർത്തു. തലേ മാസവും പിറ്റേ മാസമായിട്ട് ഞങ്ങൾക്ക് ആ ചിട്ടി പിടിച്ചു തന്നു. ഞങ്ങൾ വേറെ പൈസ ഞങ്ങൾക്ക് വ്യക്തികളിൽ നിന്നൊക്കെ അറേഞ്ച് ചെയ്ത് തന്നു. ഞങ്ങൾ വസ്തു എഗ്രിമെൻറ്റ് ചെയ്തു ജപമാല റാലിയുടെ തലേ ദിവസം. അതിനുശേഷം വീണ്ടും ഞങ്ങൾ ഞങ്ങൾ പ്രാർത്ഥിക്കും. അപ്പോൾ അച്ഛനിവിടെ ഇതിലൊക്കെ ധ്യാനത്തിലും എല്ലാം പറയാനുണ്ട്, നിങ്ങൾ നിയോഗം വെച്ചാൽ അത് പിന്നെ പിന്നെ അതേക്കുറിച്ച് ഓർക്കണ്ട, അത് അമ്മയ്ക്ക് വിശ്വസിക്കും അങ്ങ് വിട്ടുകൊടുത്തേരെ. അതുകൊണ്ട് പിന്നെ എനിക്ക് നിയോഗങ്ങളില്ലാണ്ടായി. ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും, മറ്റുള്ളവരുടെ വേദന എൻ്റെ വേദനയായി. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ചേട്ടൻ ചോദിക്കുമ്പോൾ നീ നിയോഗം വെക്കുന്നു, ഞാൻ പറയും എന്തിനാ നിയോഗം, അത് ദൈവത്തിന് കൊടുത്ത കാര്യമല്ലേ, അവർ നോക്കിക്കോളും. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് വേണ്ടത് വീടാണ്. അപ്പം ഞങ്ങൾ അടുത്ത അപ്പോൾ ഈ ജപമാല റാലി ചേട്ടൻ പങ്കെടുത്തായിരുന്നു. ഞാൻ ജപമാല റാലിയുടെ സമയത്ത് ചെന്ന് ഇവിടെ ജപമാല റാലി നടക്കുന്ന സമയത്ത് രാത്രി ഞാൻ അവിടെ ജപമാല ചൊല്ലും. ഞാൻ അഞ്ച് മണിക്കൂറൊക്കെ ജപമാല ചൊല്ലുമായിരുന്നു. അങ്ങനെ ആ വർഷത്തെ ജപമാല റാലി കഴിഞ്ഞു. പിന്നെ പിറ്റേ മാസ വർഷത്തെ ജപമാല റാലി വരെ ഞങ്ങൾ സം ഉടമ്പടിയിൽ ഉടനടി അനുഗ്രഹം എന്നാണെങ്കിലും ഞങ്ങൾ ഉടനടി നടത്തി തരാൻ പ്രാർത്ഥിച്ചിട്ടില്ല. കാരണം ആ സമയത്ത് പ്രളയം വന്നു, ഒരുപാട് ഭവനങ്ങളുള്ളവർക്ക് ഭവനരഹിതരായി, ഒരുപാട് വയനാട്ടിലാണേലും ഒത്തിരി നല്ല നല്ല വീടുകളുള്ളവർക്ക് വീടുകളില്ലാണ്ടായി. അപ്പം പിന്നെ വീടില്ലാത്ത ഒരു വലിയ പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പം ഈശോയുടെ അമ്മയുടെയും തീരുമാനം പോലെ ചെയ്തു തരാൻ ഞങ്ങൾ പ്രാർത്ഥിച്ചു. അങ്ങനെ ഈ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തഞ്ച് ഇരുപത്തിനാലിലെ ജപമാല റാലിക്ക് മുൻപ് ഞങ്ങളുടെ വീടിൻ്റെ സ്ട്രക്ചർ കഴിഞ്ഞു. അത് അച്ഛനെ വന്ന് ചേട്ടൻ കണ്ടായിരുന്നു വീടിന് വേണ്ടിയിട്ട് പ്ലാനുമായിട്ട്. ഞങ്ങൾ രണ്ട് രണ്ട് നില വീടിൻ്റെ പ്ലാനുമായിട്ടാണ് അച്ഛനെ കൊണ്ടുവന്ന് കാണിക്കുന്നത്. പക്ഷേ ഈ ചേട്ടൻ ഈ കാലിൻ്റെ വയ്യാഴിക വന്ന സമയത്ത് ഞങ്ങളുടെ അമ്മയ്ക്ക് അസുഖമായി, ലിവർ സിറോസിസ് ആയിരുന്നു, ഞങ്ങൾ അറിഞ്ഞില്ല. ഞാൻ ഞാൻ അങ്ങ് ചേട്ടൻ ഇവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ്. എൻ്റെ അമ്മയാണ് ചേട്ടൻ്റെ കൂടെ നിൽക്കുന്നത്. വീട്ടിൽ എൻ്റെ ആങ്ങളെയും ഭാര്യയും രണ്ട് പൊടി കുഞ്ഞുങ്ങളും ഉള്ളൂ. അവൾ മൂന്ന് നേരം ആഹാരം ഉണ്ടാക്കി കൊടുത്തു വിടും, ചേട്ടൻ്റെ വസ്ത്രങ്ങളെല്ലാം കഴുകും. അപ്പോൾ അങ്ങനെ അമ്മയെ അങ്ങോട്ട് കൊണ്ടുപോയി നോക്കാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല. അപ്പോൾ അമ്മ ചേട്ടൻ പോകുന്ന സമയത്ത് ഹെൽത്തി ആയിട്ടിരുന്നതാണ്, പക്ഷേ പെട്ടെന്ന് ഡൗൺ ആയി. പിന്നെ ഈ കാല് വയ്യാതെ തന്നെ തിരിച്ച് ചെന്ന് ആശുപത്രിയിൽ എത്തിച്ചു. കോട്ടയം മെഡിക്കൽ കോളേജിൽ അഞ്ച് ദിവസം കിടന്നു. ലിവർ സിറോസിസ് എൻഡ് സ്റ്റേജാണ്, ഒന്നും ചെയ്യാനില്ലെന്ന് പറഞ്ഞു. ഞങ്ങൾ താമസിക്കുന്നിടത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടോയ്ലറ്റിൽ പോകണമെങ്കിൽ ഏകദേശം അമ്പത് മീറ്ററോളം ദൂരെ പോകണം. അപ്പം ഞാൻ ഈ ആകെ എനിക്ക് എനിക്ക് മാത്രമേ ആ സമയത്ത് വരുമാനമുള്ളൂ. അതുകൊണ്ട് അമ്മയെ വന്ന് നോക്കാൻ എനിക്ക് സാധിച്ചില്ല. ഞങ്ങൾ നോക്കാൻ ആളെ വെച്ചു. അങ്ങനെ പതിനഞ്ച് ലാസ്റ്റായപ്പോൾ അമ്മ കൈയും കാലുകൾ അനങ്ങാണ്ടായി. പതിനഞ്ച് ദിവസത്തിന് അമ്മ ഡൗണായി. അപ്പോൾ പിന്നെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് നോക്കാൻ പുള്ളിക്ക് കാലിന് വയ്യ, എനിക്ക് അവിടുന്ന് വരാത്ത അവസ്ഥ. അഡ്വാൻസ് സാലറിയൊക്കെ മേടിച്ച് ഞാൻ ഇവരുടെ കാര്യങ്ങൾ ചെയ്തു. അപ്പോൾ ഞങ്ങൾ ഈശോയോടും അമ്മയോടും പ്രാർത്ഥിച്ചു. പാലിയേറ്റീവ് കെയറിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ വിശന്നാൽ അമ്മ പറഞ്ഞാലും അവർ കൊടുത്താലല്ലേ കൊടുക്കുകയുള്ളൂ, അന്നേരം കൊടുക്കുകയല്ലോ. അതുപോലെ മലവും മൂത്രം പാസ് ചെയ്ത് കിടന്നാലും അവർ ക്ലീൻ ചെയ്യുന്ന സമയത്തല്ലേ കിടത്തുള്ളൂ. അതുകൊണ്ട് അമ്മയെ ഞങ്ങൾക്ക് തിരിച്ചു തരാൻ മാർഗ്ഗമില്ലെങ്കിൽ അമ്മ ഈശോയെ ഞങ്ങളോട് കരുണ ചെയ്യണമെന്ന് ഞങ്ങൾ രണ്ടുപേരും പ്രാർത്ഥിച്ചു. സത്യം പറഞ്ഞാൽ എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള കടമ ചെയ്യാൻ ശരിക്കും എനിക്ക് സാധിച്ചില്ല. അപ്പം പിന്നെ നമ്മളെന്ത് മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുവാണ്, കാരുണ്യ പ്രവൃത്തി ചെയ്യുവാണ്, സ്വന്തം അമ്മയോടുള്ള കടമ. അപ്പം ഞങ്ങളങ്ങനെ സത്യം പറഞ്ഞാൽ ഒരു ആരുമില്ല ഞങ്ങളെ ഒന്ന് സഹായിക്കാനായിട്ട്. ഒരു ഒരുപാട് ഞങ്ങൾ വാടക വീട് അന്വേഷിച്ചു ആളെയും കൂടെ നിർത്തി അമ്മയെ നോക്കാനായിട്ട്. പക്ഷേ കിടപ്പ് രോഗിക്ക് ആരും വീട് തരികയില്ല. കാരണം അവിടെ കിടന്ന് മരിച്ചു പോയാൽ പിന്നെ അവർക്ക് ആർക്കും വീട് കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ അന്ന് മുതൽ അമ്മയോട് പറഞ്ഞു, എനിക്കൊരു മുറിയും ഒരു ടോയ്ലറ്റും ഒരു അടുക്കളയും തരണം. അത് ഞാൻ മസ്റ്റായിട്ടും പ്രാർത്ഥിച്ചു. പക്ഷേ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഞങ്ങളുടെ അമ്മ മരിച്ചുപോയി. അമ്മ മരിച്ചു, എനിക്ക് വരാനൊന്നും പറ്റില്ല. കാരണം ഞാൻ അഡ്വാൻസ് സാലറി എല്ലാം മേടിച്ചാണ് അതുവരെ പുള്ളിയുടെ കാര്യവും അമ്മയുടെ കാര്യമൊക്കെ നടത്തിയത്. അങ്ങനെ അമ്മയുടെ ചടങ്ങുകളെല്ലാം നടത്തി. പതിനാറ് ദിവസങ്ങൾക്ക് ശേഷം പെട്ടെന്ന് ഞങ്ങൾക്ക് വീട് പണി സ്റ്റാർട്ട് ചെയ്യാൻ സാധിച്ചു. ഒറ്റ മാസം കൊണ്ട് ഞങ്ങൾ സ്ട്രക്ചർ ചെയ്തു. അതിനുശേഷം കയ്യിലെ പൈസ തീർന്നു. ഞങ്ങൾ ക്ഷമയോടുകൂടി പ്രാർത്ഥിച്ചു അഞ്ച് മാസം. അപ്പോൾ ഞാൻ വരാനായിട്ട് പ്ലാൻ ചെയ്യുന്നത് മെയ്യിലാണ്. അപ്പം അങ്ങനെ അമ്മയോട് പറഞ്ഞു, അമ്മേ മെയ്യിൽ വരുന്നതിന് മുമ്പ് മാറണം ഞങ്ങൾക്ക് അവിടുന്ന്. അതിപ്പം കംപ്ലീറ്റ് ചെയ്താണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഒരു മുറിയും അവരാക്കി തന്നാൽ മതി, അങ്ങനെ പ്രാർത്ഥിച്ചുള്ളൂ. പിന്നെ ഒന്ന് പറഞ്ഞിരുന്നു, ഇതിന് ഞാൻ വരുന്നതിന് മുമ്പ് തീർന്ന് പെരപണി തീർന്ന് വരികയാണെങ്കിൽ താക്കോലുമായിട്ട് ഇവിടെ വന്ന് അമ്മയെ കാണിച്ചിട്ടേ കയറി താമസം നടത്തുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾക്കറിയത്തില്ല എങ്ങനെയാണോ ഞങ്ങളുടെ വീട് എല്ലാ പണികളും തീർന്ന ഒരു കൊച്ചു ഭവനം, സ്വർഗീയ ഭവനം, കൃപാഭവനം എന്നാണ് ഞങ്ങൾ പേരിട്ടേക്കുന്നത്. അമ്മയുടെ ഫോട്ടോ മാത്രമേ അവിടെ വെച്ചിട്ടുള്ളൂ. വരുന്നവരെല്ലാം ചോദിക്കും, ഞങ്ങൾ ഹിന്ദുസ് ആയതുകൊണ്ട് ഇതെന്താ മാതാവിൻ്റെ ഫോട്ടോ വെച്ചേക്കുന്നത്? അപ്പം ഞാൻ അതെന്താണെന്ന് വെച്ചാൽ ഞാൻ പറയും, അത് മാതാവ് തന്ന വീടായതുകൊണ്ട് മാതാവിൻ്റെ ഫോട്ടോയെ വെച്ചിട്ടുള്ളൂ. അങ്ങനെ ഇപ്പം ഞങ്ങൾ ഈ പതിനാറാം തീയതി കയറി താമസം നടത്തി. പിന്നെ ഇപ്പം ഇന്നിപ്പോൾ പെട്ടെന്ന് വരാനുള്ള സാഹചര്യം, മിനിഞ്ഞാന്ന് എൻ്റെ ഹസ്ബൻഡ് തലയിലൊരു തടി വീണു. തടിക്കഷ്ണം അത് വാട്ടർ ടാങ്കിന് മുകളിൽ കയറിയതാണ്. അവിടുന്ന് വെള്ളമില്ലായിരുന്നു. അപ്പം നമ്മുടെ തൊട്ടടുത്ത വീട്ടിൽ നിന്ന് പബ്ലിക് കണക്ഷനിൽ നിന്ന് വെള്ളം നിറയ്ക്കാനായിട്ട് പൈപ്പ് എടുത്തിട്ടിട്ട് അതിനൊരു തടസ്സം വെക്കാനൊരു തടിക്കഷ്ണം വെച്ചു. പുള്ളി എണിയാൻ താഴോട്ട് ഇറങ്ങുന്ന സമയത്ത് ആ തടിക്കഷ്ണം തലയിൽ വീണു, പൊട്ടി ചോര വന്നു. താഴെ ഇറങ്ങിയപ്പോൾ ആദ്യം കുഴപ്പമില്ലെന്നാണ് വിചാരിച്ച് അടുത്തുള്ള ആശുപത്രി ചെന്നു, അവരൊന്നുമില്ലെന്ന് പറഞ്ഞു വിട്ടു. പക്ഷേ വീട്ടിൽ വന്നപ്പം തൊട്ട് ചോര എടുക്കാൻ തുടങ്ങി. എനിക്ക് ഒരു ഡ്രസ്സ് മാറാനോ ഒന്നും തോന്നുന്നില്ല. ഞാൻ ആകെപ്പാടെ വിറങ്ങലിച്ച് പോയി. ഞാൻ പറഞ്ഞു, മാതാവേ ഞങ്ങൾ കൊട കോട്ടയം മെഡിക്കൽ കോളേജിന് പോവുകയാണ്, കൂടെ വന്നേക്കണമെന്ന് പ്രാർത്ഥിച്ചു പോയി. അവിടെ ചെന്നു, തല കണ്ടത് അവർ സി ടി സ്കാൻ ചെയ്യുക, സി ടി സ്കാൻ ചെയ്യാൻ പോയി. അവിടെ ചെന്ന് സീറ്റ് ചെയ്തു. ഞാൻ പറഞ്ഞു, അമ്മേ സീറ്റ് ചെയ്തോ, നോർമലായിരിക്കണം, വ്യാഴാഴ്ച ഞാനവിടെ വരും കേട്ടോ എന്ന് പറഞ്ഞു. എന്നിട്ട് സീറ്റ് ചെയ്തിട്ട് ഞാനവിടെ റിസൾട്ട് വാങ്ങിക്കാൻ നിന്നു. ഇവരെ പറഞ്ഞു വിട്ടു ഇഞ്ചക്ഷൻ എടുക്കാനൊക്കെ ആയിട്ട്. അഞ്ച് മണിയായപ്പോഴത്തേക്കും റിസൾട്ട് വന്നു, നോർമൽ സി ടി സ്റ്റഡി. അവരും അവർ ഫ്രാക്ചർ എന്നൊക്കെ സസെപ്റ്റഡ് ആയിട്ട് പറഞ്ഞായിരുന്നു, പക്ഷെ ഒന്നുമില്ല. ഉടമ്പടിയിലെ ഉടമ്പടിയിലുണ്ട് നമ്മളെ സംരക്ഷിക്കും എന്നുള്ളതിനുള്ള ഒരുപാട് ഉദാഹരണങ്ങൾ ഞങ്ങൾക്കുണ്ട്. ചേട്ടൻ ബൈ ടൂ വീലറിൽ പോയപ്പം ഒരു ദിവസം ആക്സിഡൻ്റായി. ഇടവഴിയിൽ നിന്നൊരു വണ്ടി വന്ന് ഇടിച്ചിട്ടതാണ്. തെറിച്ച് പോയി ഡിവൈഡറിൽ പോയി വീണു, പക്ഷെ ഒന്നും പറ്റിയില്ല. വണ്ടിക്ക് ശകലം ചിളക്കം പറ്റിയതേ ഉള്ളൂ.
അതുകൊണ്ട് ഉടമ്പടി നമുക്കൊരു അനുഗ്രഹം നമ്മളെ സംരക്ഷിക്കും എന്നുള്ളതിന് അത് ഞാൻ എൻ്റെ സാക്ഷ്യത്തിലൂടെ ഉറപ്പ് തരികയാണ്. ഇത്ര അനുഗ്രഹങ്ങളെല്ലാം തന്ന അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുകയാണ്. അതോടൊപ്പം ഡിസംബർ ജനി നമ്മുടെ ജൂൺ പതിനാറാം തീയതി ആയിരുന്നു ഞങ്ങളുടെ കയറി താമസം എന്ന് പറഞ്ഞില്ലേ. ജൂൺ പതിനഞ്ചെന്ന് പറയുന്നത് പെരുമഴയുള്ള ദിവസമായിരുന്നു. അന്ന് ട്വൻറ്റി ഫോർ അവേഴ്സ് മഴയാണ്. അപ്പം ഞാൻ പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ രണ്ടുപേരും കൂടെ രണ്ട് തിരിയും കത്തിച്ച് വെച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയിട്ട് വീട്ടിൽ പോയി. വീടിന് ചുറ്റും നടന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി ഒപ്പിട്ടിട്ട് പറഞ്ഞു, അമ്മേ ഞങ്ങൾ ക്ഷമിക്കുന്നത് ഞങ്ങൾ ക്ഷണിച്ചതിൻ്റെ പ്രകാരം ഇന്ന് ഒരുപാട് ആളുകൾ പല സ്ഥലങ്ങളിൽ നിന്ന് വന്ന് ചേരാനുണ്ട്, വന്നിട്ട് അവർക്ക് തിരിച്ചു പോകാനുണ്ട് സുരക്ഷിതമായിട്ട്. അതുകൊണ്ട് മഴ പെയ്ക്കരുത്, അത് അമ്മ എനിക്കൊരു അടയാളം തരണമെന്ന് തന്നെ പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, അന്നേ ദിവസം ഒരു ഞാൻ എൻ്റെ കേർത്താൻ പാലുകാച്ചൽ ചടങ്ങിൻ്റെ സമയത്ത് ഒരു രണ്ട് സെക്കൻഡ് ഒരു മഴ തൂളിപ്പോയതല്ലാതെ അന്നേ ദിവസം മഴ പെയ്തതേയില്ല. അങ്ങനെ ഒരു അനുഗ്രഹം ഞങ്ങൾക്കുണ്ടായി. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞങ്ങൾ ചെയ്യുന്നത്, എനിക്ക് അവിടെ ഇരുന്നുകൊണ്ട് കൂടുതലൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ ഒരുപാട് ജപമാലകൾ ചൊല്ലും, മറ്റുള്ളവർക്ക് വേണ്ടി കാഴ്ചവെക്കും. പിന്നെ ഞാൻ പൈസ ഇട്ട് കൊടുക്കും, ചേട്ടൻ അനാഥാലയങ്ങളിൽ ആഹാരത്തിന് ഭക്ഷണം കൊടുക്കും. അതോടൊപ്പം വഴിയരികിലൊക്കെ കാണുന്നവർ, അതുപോലെ രോഗികളെ ഞങ്ങൾ സഹായിക്കാറുണ്ട്. അറിയാൻ കേൾക്കുകയും പോലും ഇല്ലാത്ത രോഗികൾക്ക് ചികിത്സാ സഹായം ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ ഒരാൾക്കെങ്കിലും ആഹാരം കൊടുക്കാനായിട്ട് ഞങ്ങൾ ശ്രമിക്കാറുണ്ട്. പിന്നെ ഒരു ഉടമ്പടിയിൽ വന്നതിന് ശേഷം ഉണ്ടായ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ, ഒരു ദൈവിക അനുഭവം എന്ന് പറഞ്ഞാൽ, ആരോടും പിണക്കമില്ല, വഴക്കില്ല, എത്ര നമ്മളെ ദ്രോഹിച്ചവർക്ക് വേണ്ടിയിട്ട് പോലും പ്രാർത്ഥിക്കാനുള്ളൊരു മനസ്സ്, മറ്റുള്ളവരുടെ വേദന കാണുമ്പം അവരുടെ വേദന നമ്മുടേതായിട്ട് ഉൾക്കൊണ്ട് പ്രാർത്ഥിക്കാനുള്ളൊരു മനസ്സ്, അതൊക്കെ തന്ന് ഈശോയും അമ്മയും ഞങ്ങളെ അനുഗ്രഹിച്ചു. ഇത്രമേൽ അനുഗ്രഹം തന്ന ഈശോയ്ക്കും അമ്മയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.
ഫിലിപ്പിയർ ഒന്ന് ഇരുപത്തൊമ്പത്. ക്രിസ്തുവിൽ വിശ്വസിക്കുവാൻ മാത്രമല്ല, അവന് വേണ്ടി സഹിക്കാൻ വേണ്ടിയുള്ള കൃപ കൂടി അവനെ പ്രതി നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. ഇവിടെ സ്വാമി ചേച്ചി പറഞ്ഞത് അഞ്ച് മണിക്കൂറോളമൊക്കെ ജപമാല ചൊല്ലും, ദിവസവും അഖണ്ഡ ജപമാല ചൊല്ലും, മുട്ടുകുത്തിയെന്ന് പ്രാർത്ഥിക്കും, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അങ്ങനെ സഹനമെടുത്ത് പ്രാർത്ഥിക്കുവാനുള്ള കൃപ കൂടി ലഭിച്ചിരിക്കുകയാണ്. കാരണം ഇവർക്ക് ഉടമ്പടി വഴി ക്രിസ്തുവിനെ നന്നായി മനസ്സിലായിട്ടുണ്ട്. ഇവരുടെ സഹന സമയങ്ങളിലെല്ലാം കാലിൽ, ഹസ്ബൻഡിൻ്റെ കാലിൽ വലിയ അസുഖം വന്നപ്പോഴും എല്ലാം ക്രിസ്തു കൂടെ നിന്നിരുന്നു. പരിശുദ്ധ അമ്മ ഉടമ്പടിയിലൂടെ ഈ കുടുംബത്തെ സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ക്രിസ്തുവിന് വേണ്ടി സഹിക്കാൻ വേണ്ടി വലിയ വേദസാക്ഷികളാകാൻ കൂടി ഇവർ മുന്നോട്ട് വരുന്നത്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.